അപകടാവസ്ഥയിലായ ധർമ്മത്തടുക്ക THALAMUGAR THOOKKUPALAM നവീകരിക്കണമെന്ന ആവശ്യം അനുദിനം ശക്തമാകുന്നു. പാലത്തിലെ വിടവുകൾ അപകടങ്ങളെ മാടി വിളിക്കുന്നതാണ് നാട്ടുകാരെയും യാത്രക്കാരെയും ഒരുപോലെ ആശങ്കാകുലരാക്കുന്നത്. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. ധർമ്മത്തടുക്ക പള്ളങ്കയം തലമുഗറിനെയും ബാഡൂർ ശോണിബാഗുലുവിനെയും ബന്ധിപ്പിക്കുന്ന THALAMUGAR തൂക്കുപാലമാണ് വളരെ വേഗത്തിൽ നാശത്തിലേക്ക് നടന്നെടുക്കുന്നത്. പാലത്തിന്റെ അടിഭാഗത്തെ പടികൾ തകർന്ന് വിടവുകൾ രൂപപ്പെടുന്നതാണ് പ്രധാന ഭീഷണി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ വിടവിൽ കാലകപ്പെട്ട് ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരുന്നു. അങ്കടിമുഗർ, ഷേണി, പെർള, കാട്ടുകുക്കെ, കുമ്പള എന്നിവിടങ്ങളിലെ വിദ്യാലയങ്ങളിലേക്കുള്ള കുട്ടികളെല്ലാം പോകുന്ന വഴി കൂടിയാണിത്. ഷിറിയപ്പുഴയ്ക്ക് കുറുകെയുള്ള ഈ നടപ്പാലത്തെ ആശ്രയിച്ചില്ലെങ്കിൽ ഇവർക്കെല്ലാം 10 കിലോമീറ്ററോളം ദൂരം അധികം ചുറ്റി സഞ്ചരിക്കണം.
ഇത് 10-20 കഴിഞ്ഞ് ഈ പാലത്തിന്. പിന്നെ സ്കൂളിലെ പിള്ളേരിലെ പോയിക്കോടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ വന്ന പിള്ളേരെല്ലാം ഇച്ചിരി വെള്ളത്തിലേക്ക് ഇട്ടത്.
പടികൾ മാത്രമല്ല, പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയും തകർച്ചയുടെ വക്കിലാണ്. സിമന്റ് കൊണ്ടുണ്ടാക്കിയ പാലത്തിന്റെ പടികളാണ് തകരാൻ തുടങ്ങിയിരിക്കുന്നത്. പലതിന്റെയും അടിഭാഗമാണ് ദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവ മുകളിൽ നിന്നും ശ്രദ്ധയിൽപ്പെടുന്നുമില്ല. ഈയൊരവസ്ഥാവിശേഷമാണ് നാട്ടുകാരെ വലിയ തോതിൽ ആശങ്കാകുലരാക്കുന്നത്.
വിവിധ സ്കൂളുകളിലേക്ക് പോകുന്ന വിവിധ വിദ്യാർത്ഥികളും അതുപോലെ പുത്തിഗെ വില്ലേജ് ഓഫീസ്, പുത്തിഗെ പഞ്ചായത്ത്, പിന്നെ ബാഡൂർ വില്ലേജ് ഓഫീസ് തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും ഈ പ്രദേശത്തുള്ള ജനങ്ങൾ നിരന്തരമായി യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പാതയാണ് ഈ തൂക്കുപാലം. പക്ഷേ ഇതിന്റെ മുന്നേ ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ കാല് ഈ പാതയിൽ കുടുങ്ങി അപകടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള അപകടങ്ങൾ ഇനിയും വരുന്നതിന് മുമ്പ് ഈ പാത ഒന്ന് എത്രയും പെട്ടെന്ന് അധികൃതർ നേരെയാക്കി തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുപോലെ ഈ സൈഡിലുള്ള കൈവരി, പല സ്ഥലങ്ങളിലും കൈവരി ഉണ്ടെങ്കിലും ഈ പുഴയുടെ നടക്കെത്തുന്ന സമയത്ത് ഈ കൈവരി ഇല്ലാത്ത അവസ്ഥയാണ്. ഇതും ഭയങ്കരമായൊരു അപകടാവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം അധികൃതർ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പാലത്തിന്റെ അപകടാവസ്ഥ തിരിച്ചറിഞ്ഞ് 2023 മാർച്ചിൽ തന്നെ നവീകരണത്തിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നു. ഇതിനായി 15 ലക്ഷം രൂപ kasaragod ജില്ലാ പഞ്ചായത്തും 2 ലക്ഷം രൂപ പുത്തിഗെ ഗ്രാമപഞ്ചായത്തും അനുവദിച്ചു. എന്നാൽ കരാറെടുത്ത് എഗ്രിമെന്റ് തയ്യാറാക്കുന്ന സമയത്ത് റോപ്പ് തകരാറിലായതിനാൽ 25 ലക്ഷം രൂപ വേണ്ടിവരുമെന്ന് കരാറുകാരായ കെല്ല അറിയിച്ചതോടെ നവീകരണത്തിന്റെ വഴി മുടങ്ങുകയായിരുന്നു. ഇത്രയും വലിയൊരു തുക പഞ്ചായത്തിന് താങ്ങാനാവുന്നതല്ലെന്നും ജില്ലാ ഭരണകൂടമോ ദുരന്ത നിവാരണ അതോറിറ്റിയോ സഹായിച്ചാൽ മാത്രമേ നവീകരണം നടത്താനാകൂവെന്നുമാണ് പുത്തിഗെ പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. മാത്രമല്ല, പ്രവൃത്തി ഏറ്റെടുക്കാനായി മറ്റൊരു സ്ഥാപനത്തെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഇവർ പരിശോധന നടത്തിയാലേ നവീകരണത്തിന്റെ ഭാവി അറിയാനാകൂവെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Uppala.